ഇവിടെ ഈ ആലോചിച്ച് നോക്കൂ, അജയ് റായ് എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച മനുഷ്യനോട് വാരണാസിയിൽ മുട്ടടിച്ച് ജയിക്കുകയാണ്. ആരാണ് ജയിക്കുന്നത്? നരേന്ദ്രമോദി. ഭൂരിപക്ഷം എത്രയാണ്? 5 ലക്ഷത്തിൽ നിന്ന് 1.5 ലക്ഷം. നിങ്ങൾ കളിയാക്കുന്ന പപ്പു എന്ന് അധിക്ഷേപിച്ച രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം റായ്ബറിൽ എത്രയാണ്? 4 ലക്ഷത്തോളം. വയനാട്ടിൽ എത്രയാണ്? 3.5 ലക്ഷത്തോളം.
അതിൽ നിനക്ക് അഭിമാനിക്കാവിടാ.
സന്ദീപ് വാര്യർ, ഈ മോദി പ്രഭാവം പൊളിഞ്ഞടുങ്ങിയതിലൊരു സങ്കടമുണ്ടോ, വേദനയുണ്ടോ?
നീയാണല്ലോ കോടതി.
ഒരല്പസമയം തരണം. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി വളരെ ദീർഘനേരം സംസാരിച്ചപ്പോൾ അങ്ങ് ഇടപെട്ട് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന സമയത്തും ഇടപെടില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും പറയാൻ വേണ്ടി സമ്മതിക്കണം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഒന്ന്, എല്ലാ തെരഞ്ഞെടുപ്പുകളും വ്യത്യസ്തമാണ്. ഓരോ തെരഞ്ഞെടുപ്പുകളും രാജ്യത്ത് വ്യത്യസ്തമാണ്. രാജ്യത്തെ ജനവിധി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആ ജനവിധി എന്തായാലും അതിനെ അംഗീകരിക്കുക എന്നുള്ളത് മാന്യതയാണ്, മര്യാദയാണ്.
100% ഞാൻ യോജിക്കുന്നു.
മൂന്നാമതും ഭരിക്കാൻ അനുമതി കൊടുത്തതിന് ശേഷം വിജയിച്ച് ഇതാ ഈ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ഒരു ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ നയിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി ഞങ്ങളെന്തോ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റത് മാതിരിയാണ് ഇവിടെ തോറ്റു നിൽക്കുന്ന ആളുകൾ സംസാരിക്കുന്നത്.
ഇനി ഇച്ചിരി ബലം പിടിച്ചോട്ടെ. പിന്നെ
എനിക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവർ വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഈ മോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചില സീറ്റുകളിൽ മാത്രം ജയിക്കാനാണോ? അല്ലല്ലോ, ഇവർ ഈ രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ടല്ലേ ജനങ്ങളോട് ജനവിധി തേടിയത്. അപ്പൊ ജനങ്ങൾ എന്ത് വിധിയാ കൊടുത്തത്? ജനങ്ങൾ പറഞ്ഞു നരേന്ദ്രമോദി മൂന്നാമതും ഭരിക്കട്ടെ. അതിൽ ചില സീറ്റുകൾ ജയിച്ചിട്ടുണ്ടാവാം, ചില സീറ്റുകൾ തോറ്റിട്ടുണ്ടാകാം. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമാണ്.
സ്വാഭാവികം.
പക്ഷെ എൻഡ് ഓഫ് the day ആരാണ് ഇവിടെ പ്രധാനമന്ത്രിയാകുന്നത്, ആരാണ് ഭരിക്കാൻ പോകുന്നത്? അത് നരേന്ദ്രമോദിയാണ് ഭരിക്കാൻ പോകുന്നത്, അദ്ദേഹമാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നത്. എത്ര സീറ്റോടുകൂടി? BJPക്ക് മാത്രം കിട്ടിയിട്ടുള്ളത് 240 സീറ്റാണ്. ഇവരുടെ ഈ മുഴുവൻ 32 പാർട്ടികളും ചേർന്ന മുന്നണിക്ക് അത്രയും സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ രാജീവ് ഗാന്ധി മരിച്ച കാലത്ത്, രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആ സഹതാപ തരംഗത്തിൽ പോലും കോൺഗ്രസിന് അന്ന് കിട്ടിയത് 232 സീറ്റായിരുന്നു.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അപ്പൊ രണ്ട് തവണ തുടർച്ചയായി ഞങ്ങൾക്ക് പൂർണ്ണമായ ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങളെല്ലാവരും ചേർന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മോദി പരാജയപ്പെട്ടു, അദ്ദേഹം രാഷ്ട്രീയമായി വനവാസത്തിന് പോകേണ്ടി വരും, ഭരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണ് തോന്നിപ്പോലോ.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
എന്തുകൊണ്ടോ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇനി EVM-നെ കുറ്റം പറയാൻ പറ്റില്ല. ഇന്നലെ വരെ പറഞ്ഞു നടന്നിരുന്നത് എന്താണ്? EVM തകരാറാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോശമാണ്. അപ്പൊ അവർ ജയിക്കുന്ന സ്ഥലത്തൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നല്ലത്, ഈ രാജ്യത്ത് 232 EVM machine നല്ലത്, 232 മണ്ഡലങ്ങൾ EVM നല്ലത്, BJP ജയിച്ച 300 സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ NDA മുന്നണി ജയിച്ച 300 സ്ഥലങ്ങളിലെ EVM മോശം. ഇതെവിടുത്തെ പരിപാടിയാണ്?
ഇത് വല്ല ഇടങ്ങേറായല്ല.
അല്ലെങ്കിൽ അവിടെ മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോശമാണോ? അപ്പൊ ഇവർ ജയിച്ച സ്ഥലങ്ങളിലോ? വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയും അവരെ വിശ്വാസ്യതയെ പൊതുസമൂഹത്തിലും ലോകത്ത് മുന്നിൽ തകർക്കുകയും ഇന്ത്യൻ ഡെമോക്രസിയെ തന്നെ ഒരു പരിഹാസ്യമാക്കി മാറ്റാൻ വേണ്ടി, അതല്ലെങ്കിൽ ആ രീതിയിലുള്ള നറേറ്റീവ് ബിൽഡ് ചെയ്തിട്ടും ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു ഇവരെ പരിശ്രമം.
ഇനി ഇത് ആവർത്തിക്കരുത്.
ഈ രാജ്യത്ത് 100-ലധികം തവണ ഭരണഘടനയുടെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഭരണഘടനയുടെ അമെന്റ്മെന്റ്സ് വന്നിട്ടുണ്ട് 100-ലധികം തവണ. അതിൽ ഏറ്റവും അധികം തവണ നടത്തിയിട്ടുള്ളത് കോൺഗ്രസ് ആണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൾ.
മാത്രമല്ല, രാജ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രാജ്യത്തെ പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ച് കോടതികളെ ഇല്ലാതാക്കിയ ശേഷം അവിടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ വരെ അമെന്റ്മെന്റ് ചെയ്ത ആളുകളാണോ ഞങ്ങൾ ഭരണഘടന മാറ്റുമെന്ന് പറയുന്നത്? ഞങ്ങൾ
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.